Maveli Naduvani.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡൽഹിയിലെ വസന്ത് കുഞ്ചിലെ ഡോക്ടർ ഹേമാജി നടത്തുന്ന Get Well Holistic Wellness Centre, healing സെന്ററിലാണ്. ഇതാണ് ഡോക്ടർ ഹേമാജി. ഞങ്ങൾ അനേക വർഷത്തെ പരിചയം ഓൺലൈൻ വഴിയുണ്ട്. നേരിട്ട് മുഖതാവിൽ ഇന്ന് ആദ്യമായിട്ട് കാണുന്ന ഞാനും സുരേഷ്ജിയും കൂടെ വന്നിട്ട് ഇപ്പൊ ഞാനിവിടെ ഒരു പേഷ്യൻ്റായിട്ട് ഇരിക്കുകയാണ്, ട്രീറ്റ്മെന്റ് ആരംഭിക്കുകയാണ്. ഇതെന്ത് ട്രീറ്റ്മെന്റ് ഹേമാജി?
ഇത് മൾട്ടി തെറാപ്പിയുടെ ഒരു മെഷീനാണ്. ഈ മെഷീനകത്ത് മെറ്റൽ തെറാപ്പിയുണ്ട്, അക്യുപ്രഷർ തെറാപ്പിയുണ്ട്, ഇൻഫ്രാറെഡ് ലൈറ്റുണ്ട്, പെയിനുകളും എല്ലാം ശരിയാക്കുന്ന അക്യുപ്രഷറുമുണ്ട്, മാഗ്നറ്റിക് തെറാപ്പിയുണ്ട്. അപ്പോൾ ഇത്രയും തെറാപ്പികൾ ഒന്നിച്ചാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. കാലിൻ്റെ അടിയിൽ നമുക്ക് വൈബ്രേഷൻ അനുഭവപ്പെടും. അപ്പം നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള പ്രഷർ പോയിന്റുകളെല്ലാം പ്രസ്സായിട്ട് സർക്കുലേഷൻ ഉണ്ടാകും. ഓക്സിജനേറ്റഡ് ബ്ലഡിൻ്റെ സർക്കുലേഷൻ നമ്മുടെ ശരീരത്തിൽ മൊത്തം കവറാകും.
ഓക്കെ.
അപ്പം നമുക്കത് അനുഭവപ്പെടും.
ഓ
അക്യുപ്രഷർ പ്രഷർ പോയിന്റ് ഉണ്ടല്ലോ, ഓരോ ഓർഗാനിനുമുള്ള പോയിന്റ് ഉണ്ട് നമ്മുടെ കാലിൻ്റെ അടിയിൽ.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെല്ലാം പ്രസ്സായിക്കൊണ്ടിരിക്കും, വൈബ്രേഷൻ അനുഭവപ്പെടും. അപ്പം നമുക്ക് നല്ലൊരു എന്താ റിലാക്സേഷൻ ഫീൽ ചെയ്യും.
ഓ
അപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്യുവാണ്.
നല്ല സുഖമുണ്ട് കേട്ടോ, അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മുടെ കാലിൻ്റെ ആർച്ചിൻ്റെ ഭാഗത്ത്, അതായത് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ആർച്ചിൻ്റെ ഭാഗത്ത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം മുഴുവനുണ്ട്.
ആ അതെ അതെ. ഓ അവിടെയാണല്ലേ?
ആ, അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്.
അപ്പൊ ഈ ഗ്യാസ്ട്രോ ഒക്കെ അവിടെയാണ് നടക്കുന്നത്.
ആ,
Very good. ഇത് റെക്കമെൻഡ് ടൈം എത്ര? 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് എങ്ങനെ?
15 മിനിറ്റ്സ്.
എൻ്റെ വീട്ടിലെ പിള്ളേർ എനിക്ക് കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചു തന്നു, ഫുട്ട് മസാജർ. ഈ രണ്ട് കാലങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഞെക്കി പിഴിഞ്ഞ് ബെസ്റ്റ് ആക്കി തരും. എന്നാ രസമെന്നറിയാം, എന്ത് സുഖമെന്നറിയാം. ഞാനിപ്പോൾ ഞങ്ങൾ മൂവി കാണുമ്പോൾ അത് വെക്കും, ഇത് വെച്ച് ഇരുന്നിട്ട് മൂവി കാണും. ഹാഫ് ആൻ അവർ ടൈമർ ഉണ്ട് അതിനകത്ത്. ഹാഫ് ആൻ അവർ, അരമണിക്കൂർ അവൻ അതിന് പല സ്റ്റേജ് ഉണ്ട്. നല്ല മെഷീനാണത്. പക്ഷെ അത് വൈബ്രേഷൻ അല്ല, അതിനുള്ളിൽ മറ്റേ മസാജ് ചെയ്യണ ഇതുണ്ടല്ലോ, ആ മറ്റേ മസാജ് ചെയർ അതുപോലെ അടിയിൽ നിന്ന് മേലെ നിന്നും കൂടെ അങ്ങ് പിടിക്കും.
ആ ആ
നല്ല സുഖമാണ്. ഇനി ഇപ്പുറത്ത് വെക്കണോ?
ആ, ഇപ്പുറത്തേക്ക്.
ഇതിനിപ്പോൾ നമുക്ക് ചിലവ് ഇലക്ട്രിസിറ്റി മാത്രമല്ലേ ഉള്ളൂ, വേറെ ചിലവൊന്നുമില്ല. കറണ്ടിൻ്റെ ആ ഒരു ഇത് മാത്രം റിക്കറിങ് എക്സ്പെൻസ് വരുന്നുള്ളൂ. ഇതിനെന്ത് വിലയുണ്ടോ ഇതിന്?
5500 ഞാൻ വാങ്ങിച്ചത്.
ഇന്ത്യൻ മെയ്ഡാണോ? ഇന്ത്യൻ മെയ്ഡാ.
ആ, ഇത് ഇന്ത്യൻ മെയ്ഡ്
ഇതാണ് സുജോക് റിങ് അല്ലേ?
Sujok ring.
Sujok ring ഇതൊരു തെറാപ്പിയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആദ്യമായി ഗിഫ്റ്റ് തന്ന സാധനമാണ് സുജോക് റിങ്. ഇത് 5 വിരലുകളിലും നമ്മൾ ആദ്യം തമ്പിൽ തുടങ്ങണം അല്ലേ? ആ, ഇത് പഞ്ചഭൂതങ്ങളാൽ നമ്മളെ ദൈവം സൃഷ്ടിച്ചു. അപ്പോൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ 5 വിരലുകൾ, 5 5 10 വിരലുകൾ നമ്മളിങ്ങനെ മാറി മാറി. ഇത് എത്ര സമയം വെച്ച് ചെയ്യണം ഹേമാജി?
2-3 പ്രാവശ്യം ഇങ്ങനെ.
2 പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. ഓക്കെ.
5 എലമെന്റ് കൊണ്ടാണല്ലോ നമ്മുടെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ
5 എലമെന്റിന്റെ എൻഡിങ് ആണ് നമ്മുടെ 5 ഫിംഗർ.
ഓക്കെ
അതുകൊണ്ടാണ് നമുക്ക് 5 ഫിംഗർ കിട്ടിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ 5 ഫിംഗറിലാണ് ഈ പഞ്ചഭൂതങ്ങളുടെ എൻഡിങ് വന്നിരിക്കുന്നത്. ഈ എൻഡിങ്ങിൽ ഉള്ള ഈ കയ്യിലുള്ള വിരലുകൾ മുഖാന്തരം നമ്മളെല്ലാ ജോലികളും ചെയ്യുന്നു. ചിലപ്പം നമുക്ക് ചില വിരലേൽ വേദന എടുക്കും, ചില വിരൽ മടക്കാൻ പറ്റാതെ വരും.
ആർത്രൈറ്റിസിന് നല്ലതാണത്.
ആർത്രൈറ്റിസിന് ബെസ്റ്റാണ്, കയ്യിലുള്ള ആർത്രൈറ്റിസിന് ബെസ്റ്റാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ആ 5 എലമെൻറ്റ് ബാലൻസ് ആക്കാൻ, 5 എലമെൻറ്റ് നമ്മുടെ ബോഡിയിൽ ബാലൻസ് അല്ല എങ്കിലും നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നത് ഇത് fire, air, space, Prithvi, water. അപ്പം ഈ
പൃഥ്വി എന്താ? പൃഥ്വി എന്താ? മണ്ണോ?
ഭൂമി,
എർത്ത്, എർത്ത്,
ആ,
ഭൂമി, ഭൂമി.
എർത്ത് ഭൂമി.
അതന്നെ ഭൂമി, മണ്ണ്, മണ്ണ്, ആ ഭൂമി. ആ ആ
അപ്പം ഇത് വാട്ടർ, സ്മോൾ ഫിംഗർ. അപ്പം ഓരോന്നും നമ്മുടെ ശരീരത്തിൽ എന്തുമാത്രം വേണം അതിൻ്റെ ഏറ്റക്കുറച്ചിലാണ് ഓരോ വിരലും നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്.
ഓ
നമ്മുടെ ഈ വിരൽ, അതായത് നമ്മുടെ തമ്പ്, തള്ള വിരലെന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ ആ തമ്പിൽ നമ്മുടെ ബ്രെയിൻ മുതലുള്ള പോയിന്റുകളുണ്ട്.
ഓക്കെ.
നമ്മുടെ ഈ കഴുത്തിൻ്റെ മുകളിലോട്ടുള്ള ഭാഗത്തെ എല്ലാ പ്രഷർ പോയിന്റുകളും ആ ഓർഗാനിന് വേണ്ടിയുള്ളതുണ്ട് തമ്പിൽ.
ആ
അതുപോലെ ഈ തമ്പ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഈ റിങ് മസാജ് ചെയ്യുമ്പം, ഫിംഗർ മസാജ് ചെയ്യുമ്പം തമ്പ് മുതലാണ് തുടങ്ങുന്നത്. 5 എലമെൻറ്റ് ബാലൻസ് അല്ല എങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ അസുഖങ്ങൾ എന്താണെന്നുള്ളത് അറിയാനും ആ അസുഖങ്ങൾ എന്താണെങ്കിലും അത് മാറാനും നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ ശരിക്കും നടക്കാനുമാണ് ഈ ഫിംഗർ മസാജ് ചെയ്യുന്നത് ഈ സുജോക്ക് റിങ് കൊണ്ട്. ഇങ്ങനെ ഇങ്ങനെ തുടങ്ങുന്നത് നമ്മുടെ തള്ളവിരലിലാണ് തുടങ്ങുന്നത്.
തള്ളവിരൽ
തമ്പിൽ തുടങ്ങി സ്മോൾ ഫിംഗർ വരെ നമ്മളിങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ മസാജ് ചെയ്യണം.
രാവിലെയും വൈകുന്നേരം ചെയ്യാം,
ഇല്ല, രാവിലെയും വൈകുന്നേരവും ചെയ്യാം. ഇടയ്ക്ക് ഒരു പ്രാവശ്യം വേണമെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ ചെയ്യാം.
എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വണ്ടിയിലിരിക്കുമ്പോഴോ ഓഫീസിലിരിക്കുമ്പോഴോ ഒക്കെ ചെയ്യാവുന്നതാണ്.
ഒക്കെ ഓഫീസിലിരിക്കുമ്പോൾ ചെയ്യാം. നമ്മൾ പോക്കറ്റിലിട്ടുകൊണ്ട് പോകാം, ബാഗുണ്ടെങ്കിൽ ബാഗിനകത്തിട്ടുകൊണ്ട് പോകാം. ചെറിയൊരു സാധനമാണ്. ഇത്രയും വലിയ ജോലിയാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ, thank you Hemaji. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കൊരു സുജോക്ക് റിങ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രീ ആയിട്ട് തന്നിരിക്കുകയാണ്. ഓർമ്മിക്കാൻ ഓമനിക്കാൻ ഇത് കയ്യിൽ നിന്ന് പോയായിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഈ സുജോക്ക് റിങ്ങിന് നമുക്കൊരു പേരിടാം, ഹെൽത്ത് ഇൻ your hands അല്ലെങ്കിൽ ഹെൽത്ത് ഇൻ your pocket. നമ്മളിത് കയ്യിൽ പോക്കറ്റിൽ കൊണ്ടു നടക്കുക.
ഹെൽത്ത് ഇൻ your hand എന്നാ പറയുന്നത്.
ഹെൽത്ത് ഇൻ your hand, അതായത് നമ്മുടെ കൈകളിൽ തന്നെ നമ്മുടെ ഹീലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് നമുക്ക് നോക്കാം.
അതെ, ഉണ്ട് ഉണ്ട്.
ഈ ഒരു റിങ് ഉണ്ടായാൽ മതി, സിമ്പിൾ എക്യുപ്മെന്റ്.
എന്നും നമുക്ക് നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും, അതല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും 2 പ്രാവശ്യം ഈ റിങ് കൊണ്ട് ഫിംഗർ മസാജ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ 5 എലമെൻറ്റ് ബാലൻസ് ആകും.
ഓക്കെ
ബാലൻസ് ആകും. നമുക്ക് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും.
ഓക്കെ.
അങ്ങനെ അതുകൊണ്ടാണ് ഹെൽത്ത് ഇൻ your hand എന്ന് പറയുന്നത്.
ഇനി അടുത്തത് ഈ എന്താ സമ്മാനം?
അടുത്തത് ഞാൻ അക്യുപ്രഷർ ചെയ്യുവാണ്.
ഫ്ലോറസ്.
നമ്മുടെ കയ്യേലും കാലേലും നമ്മുടെ ഓർഗാനിൻ്റെ എല്ലാത്തിൻ്റെയും പോയിന്റുകളുണ്ട്. എല്ലാ ഓർഗാനിൻ്റെയും റിലേറ്റഡ് പോയിന്റുകളുണ്ട്. അപ്പോൾ അന്നേരം ഇതുകൊണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ ഓർഗാൻ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ ഓർഗാൻ വർക്ക് ചെയ്യുന്നില്ല.
ഓ റിയലി? ഒന്ന് നോക്കിയേ, ഒന്ന് പെട്ടെന്നാവട്ടെ.
അല്ലെങ്കിൽ അപ്പം ഞാനിങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ നോക്കി എൻ്റെ വിരൽ ഇങ്ങനെ അടിയിൽ വെക്കുമ്പം ഈ ഇപ്പം ഞാൻ തമ്പേലാണ് ചെയ്യുന്നത്.
ആ, തമ്പം ബ്രെയിൻ്റെ അല്ലേ?
തമ്പേ നോക്കുകയാണ്. ആ, ബ്രെയിനിൻ്റെ പോയിൻ്റാണ്.
ആ, എല്ലാം ഓക്കെ ആണോ?
അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ അടിക്കുന്നുണ്ട്. ഇത്
എന്താ ഫീൽ ചെയ്യുന്നത്?
ഇങ്ങനെ ബീറ്റ് ഫീൽ ചെയ്യും.
നമ്മുടെ ഹാർട്ട് ബീറ്റ് പോലെ.
ആ, ഇപ്പം ബീറ്റ് ഫീൽ ചെയ്യുന്നില്ലേ?
ഓക്കെ, അപ്പോൾ അങ്ങനെ എനിക്ക് ആ ഉണ്ട് ചെറുതായിട്ടൊരു ഇലക്ട്രിസിറ്റി.
ഉണ്ട് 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 ഉണ്ട്, ശരിക്കും ഉണ്ട്.
ആ, അതിൻ്റെ അർത്ഥം എന്താ?
ആ ആ
നല്ലതാണെന്നോ?
ആ
ആ, ബ്രെയിൻ നല്ല കേട്ടോ സുരേഷ് ഭായി. തലയ്ക്ക് വട്ടമൊന്നുമില്ല, തല നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഇല്ല, അവിടെ പ്രശ്നമുണ്ട്. ആ, അവിടെ നല്ല, ഓ അവിടെ അടിപൊളി.
ആ.
അതേതാ ഭാഗം?
ഇത് ഹെഡിൽ നെർവിൻ്റെ ഹെഡ് നെർവ്.
ഓ, ഹെഡ് നെർവ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നത്. അയ്യോ, അവിടെ അനങ്ങില്ല, അവിടെ ചത്ത് കിടക്കുക. അപ്പം ഇതിലൊരു തെറാപ്പി ഉണ്ടോ?
ഉണ്ടുണ്ട്, അക്യുപ്രഷർ തെറാപ്പി. അക്യുപ്രഷർ പണ്ടൊക്കെ മാനുവലായിട്ടായിരുന്നു ചെയ്യുന്നത്.
ഉവ്വ്.
അത് ഒരു മിനിറ്റ്, ഞാൻ ഈ തമ്പ് മൊത്തം ചെയ്ത് കഴിഞ്ഞിട്ട് അക്യുപ്രഷർ മാനുവലായിട്ട് ചെയ്യുന്ന അത് ഞാനെടുത്ത് കാണിക്കാം.
ഇതിനെന്ത് വിലയുണ്ട്?
അത് എല്ലാവർക്കും പിടിച്ച് ഇത് ചെയ്യാൻ പറ്റത്തില്ല, ഇതിൻ്റെ ഇത് സ്വയം
സ്വയം
ഈ കുറച്ച് സീക്രട്ട് ഡോക്ടറുടെ കയ്യിലിരുന്നോട്ടെ.
പറ്റത്തില്ല.
നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അവിടെ. ടിക്കറ്റ് ടിക്കറ്റ് ഇന്ന് അടിക്കുന്നുണ്ട്. അതേതാ ഓർഗൻ?
ഇത് നമ്മുടെ സർവൈക്കലിൻ്റെ കഴുത്തിൻ്റെ
സെർവിക്കൽ. ആ, കഴുത്തിന്
കുറച്ചുണ്ട് സർവൈക്കൽ കേട്ടോ.
ഇടയ്ക്ക് ഇങ്ങനെ ഒരു പിടുത്തമുണ്ട്. ആ, ഞങ്ങനെ തല ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും കഴുത്ത്.
ആ ആ
അവിടെ നന്നായിട്ടാവുന്നുണ്ട്, നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഇത് ഷോൾഡറിൻ്റെ ഇവിടുത്തെ ഈ മസിലാണ്.
ആ,
സർവൈക്കൽ ഉണ്ടെങ്കിൽ ആ മസിലൊക്കെ കുറച്ച് സ്റ്റിഫാകും.
അവിടെ നന്നായിട്ട് ടിക്ക് ചെയ്യുന്നുണ്ട്.
അപ്പം ഹേമാജി എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ഇതിനെ?
എൻ്റെ വിരലിവിടെ വെച്ചിരിക്കുന്നത് അതിനാ എത്രയും പിന്നെ ഞാൻ ചെയ്യുന്ന ആൾക്ക് എത്ര ഇതായിട്ട് അത് അടിക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ വിരലിൽ
ഓക്കെ.
ആ, എനിക്ക് ഫീൽ ചെയ്യുന്ന അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്.
അവിടെ ഫീൽ ചെയ്യും.
നമ്മൾ പൾസ് നോക്കില്ലേ, പൾസ് നോക്കുന്ന പോലെ തന്നെ ഒരു ചെറിയ ഷോക്ക് പോലെ അത് അല്ലേ?
അതുകൊണ്ടാണ് അറിയിക്കുന്നത്. ആ
ചെറിയ ഇതിൽ മാഗ്നറ്റാണോ? എന്ത് സംഭവം ഇതിൽ? ലേസറോ?
ലേസർ കുറച്ച്
ഇത് നമ്മുടെ നാഡീ വൈദ്യത്തിൻ്റെ അതേ ഒരു ഓക്കെ.
പാർട്ട് ഒരു പാർട്ടാണ്
നാഡി വൈദ്യം അല്ലേ? അവിടെ ഒരു ഫീലിംഗും ഇല്ലല്ലോ, അവിടെ ഷോക്ക് ഇല്ല,
ഉണ്ടല്ലോ.
എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഇവിടെ ഫീൽ ചെയ്യുന്നില്ലേ?
ആ, അവിടെ ഫീൽ ചെയ്തു.
ഉണ്ടോ?
അവിടെ ഷോക്കുണ്ട്, ഷോക്ക്.
ഇത് സ്റ്റൊമക്കാണ്, സ്റ്റൊമക്കിൻ്റെ പോയിൻ്റാണ്.
ആഹാ, ഓക്കെ.
സ്റ്റൊമക്ക് എന്ന് പറയുമ്പോഴത്തേനും ഒരു ഇത്രയും ഭാഗത്ത് നമ്മുടെ സ്റ്റൊമക്കിന് എത്ര ഇച്ചിരി വലിപ്പമുള്ളതല്ലേ, അപ്പം അത്രയും ഭാഗത്തുണ്ട് സ്റ്റൊമക്കിൻ്റെ പോയിൻ്റ്.
ഉവ്വ് ഉവ്വ്.
അപ്പം ഒരു പോയിൻ്റ് ഇവിടെ കൊടുത്തു, ഒരെണ്ണം ഇവിടെ കൊടുത്തു, ഒരെണ്ണം ഇവിടെയും കൊടുക്കും. അപ്പോഴാണ് മൊത്തം സ്റ്റൊമക്കും കവറാകുന്നത്.
അവിടെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഉവ്വ് ഉവ്വ്. ആ, അതിൽ നിന്ന് എന്താ മനസ്സിലാക്കിയ? അവിടെ സ്റ്റൊമക്കിൻ്റെ വലിയ കുഴപ്പമില്ലാതെ.
സ്റ്റൊമക്കിന് ഇച്ചിരി പ്രോബ്ലം ഉണ്ട്.
അപ്പോൾ എല്ലായിടത്തും പ്രോബ്ലം ഉണ്ട് കുറേശ്ശെ.
ഇല്ല, എല്ലായിടത്തും ഇല്ലല്ലോ, എല്ലായിടത്തും ഞാൻ പറഞ്ഞില്ലല്ലോ.
വയസ്സായില്ലേ? വയസ്സായില്ലേ?
ഒരു സർവീസിൻ്റെ വണ്ടി കുറച്ച് നാൾ ഓടിക്കഴിയുമ്പോൾ
അത്
അല്ല, ഓ, അപ്പം അങ്ങനെയാണെങ്കിൽ ഡൽഹി വന്ന് താമസിക്കേണ്ടി വരും കുറച്ചാൾ.
സർവീസ് ചെയ്യണ്ടേ? വേണ്ട, ഇത് ഇല്ലേ,
നിർത്തിക്കും. അവിടെ ഒന്നുമില്ല, ഫീലില്ല.
ഫീലില്ലേ?
ഇല്ല, എനിക്ക് ഫീലില്ല.
നല്ലതുപോലെ അടിക്കുന്നുണ്ട്.
ആണോ?
ആ, അഡ്രിനാൽ ഗ്ലാൻഡായത്.
അതെന്താ അങ്ങനെ? അയ്യോ, അവിടെ ഞാൻ വിചാരിച്ചു ചത്ത് കിടക്കാന്ന്. അതൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വല്ല മാർഗമുണ്ടോ?
സ്റ്റിമുലേറ്റ് ചെയ്യുമല്ലയോ?
ആ, ഇത് ട്രീറ്റ്മെൻറ്റും കൂടിയാണ്.
ഇത് ഡയഗ്നോസ് ആൻഡ് ട്രീറ്റ്മെൻറ്റ് രണ്ടും കൂടെ ഇത് തരുന്നത്.
ഓ, ഇത് ആൻജിയോഗ്രാം വിത്ത് ആൻജിയോപ്ലാസ്റ്റിയാണ്. അപ്പം സുഹൃത്തുക്കളെ, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന മാവേലി പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇതിപ്പം നമ്മൾ എനിക്ക് ആൻജിയോഗ്രാം വിത്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത പോലെയാണ് എന്ന് പറഞ്ഞാൽ ഇത് ഡയഗ്നോസിസ് വിത്ത് ട്രീറ്റ്മെൻറ്റും കൂടിയാണ്. ഇപ്പം ഇതിങ്ങനെ ചെയ്യുമ്പോൾ പുള്ളിക്കാരി ഓരോ ഓർഗനുള്ള കുറവുകളെ കുറിച്ച് പറയുന്നുണ്ട്. വയറ്റിൻ്റെ പ്രശ്നങ്ങൾ, കഴുത്തിൻ്റെ പ്രശ്നങ്ങൾ, കുറച്ച് പ്രശ്നമുണ്ട്, സ്റ്റിഫ്നെസ് ഉണ്ടെന്നൊക്കെ. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൂടിയാണ് ഇവിടെ നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിനെയാണ് നമ്മൾ ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ഡൽഹിയിലുള്ളവർ എന്നെ ഇത് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഡൽഹിക്ക് വരുന്നുണ്ടെങ്കിൽ പ്രിയ ഡോക്ടർ ഹേമാജിയെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ തരാം. ഇനി നിങ്ങൾക്ക് ഓവർ the phone വേണമെങ്കിലും സംസാരിക്കാമല്ലോ അല്ലേ? ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രം.
സംസാരിക്കാം.
ആ, ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് വേണമെങ്കിൽ നിങ്ങളിവിടെ ക്ലിനിക്കിൽ വരണം. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ കാനഡയിൽ നിന്ന് കേരളത്തിൽ വന്ന്, കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ വസന്തകുഞ്ചിൽ വന്ന് ഇത് ചെയ്യുന്നത്. ഓ, നല്ല കിടികിടടിക്കണ്ടല്ലോ. അതേത് പോയിന്റാ?
ഇത് നമ്മുടെ പ്രോസ്റ്റേറ്റ്
പ്രോസ്റ്റേറ്റ് ആണോ? ഇന്നത്തെ ഏറ്റവും വലിയ ഡേഞ്ചറായിട്ടുള്ള അസുഖമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ.
ആണ്. ഞാൻ രാവിലെ പോയിട്ട് വന്നതാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഇല്ല, ക്യാൻസറിലേക്ക് വന്നില്ല, അല്ലാതുള്ള ഒരു പേഷ്യൻ്റ് എൻലാർജായി പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്.
ആ, ആണല്ലേ?
അപ്പം ഈ പ്രഷർ പോയിൻ്റ് ഡെയിലി കൊടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഇത് നമ്മുടെ ലിംഫ് ഗ്ലാൻഡിൻ്റെ പോയിൻ്റാണ്.
ഓ, അവിടെ നന്നായിട്ട് ഭയങ്കരമായിട്ട് അടിക്കുന്നു
ലിംഫ് ഗ്ലാൻഡ് ഉണ്ട്. ലിംഫ് ഗ്ലാൻഡ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ഹീലിങ്ങിൽ ഒരു പ്രത്യേക റോളുണ്ട് ലിംഫ് ഗ്ലാൻഡിന്.
ആണല്ലേ? ഓ,
അപ്പോൾ ഈ ലിംഫ് ഗ്ലാൻഡ് ശരിക്ക് പ്രവർത്തിച്ചില്ല എങ്കിൽ നമ്മുടെ കയ്യോ കാലോ ഒക്കെ ഒന്ന് മുറിയുവോ ഇഞ്ചുറി ഉണ്ടാവുകയോ ഒക്കെ ചെയ്താൽ ഒത്തിരി ടൈം എടുക്കും അത് ഹീലാകാൻ.
ഹീലാവാനായിട്ട്.
അപ്പം ഒന്ന് ഈ പോയിന്റ് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. കാരണം ഇത് നല്ലതുപോലെ അടിക്കുന്നുണ്ട്.
അത് നമുക്ക് കൈ കൊണ്ട് ചെയ്താൽ മതിയോ? കൈ കൊണ്ട് ചെയ്താൽ മതി.
ആ, കൈ കൊണ്ട് ചെയ്താൽ ഞാനത് തരാമല്ലോ.
കൈ കൊണ്ട്. ആ,
ഇനി കൈയുടെ പുറം.
പുറത്തെന്താ ഓർഗാനാ?
ഇത് കഴുത്തിൻ്റെ ബാക്ക് സൈഡ്.
അപ്പോൾ നമ്മൾ അപ്പുറേ ചെയ്തത് ഓക്കെ.
ആ.
അവിടെ ചിലയിടത്തൊക്കെ നല്ല അടി അടിക്കുന്നുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ത്രോട്ട്.
അവിടെ ഒരു വികാരമില്ല. ആ, അവിടെ ചെറിയൊരു ഇതുണ്ട്, അടിക്കുന്നുണ്ട്.
ത്രോട്ടിനൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവുകയോ ടോൺസിലൈറ്റീസ് ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ, ഇപ്പം ഞാനിപ്പം ഇതുകൊണ്ട് തന്നു, കൈ കൊണ്ട് തേണ്ടി ഇങ്ങനെ ഇത്രയും പ്രസ് ചെയ്യണം.
ഓ,
വേദനയുണ്ടെന്നോ വേദനയാണെന്ന് പറഞ്ഞ് പ്രസ് ചെയ്യാതിരിക്കരുത്.
ഇല്ല, വേദനയില്ല.
അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ രണ്ട് കൈക്കും ചെയ്യാൻ പറ്റും
രണ്ട് പേരിലും രണ്ട് കൈയിലും ചെയ്യാം അല്ലേ? ഓ, വെരി ഗുഡ്.
മാറാൻ. ഇത് നമ്മുടെ ബാക്ക്, പുറം ഭാഗത്ത് സ്പൈനിൻ്റെ രണ്ട് സൈഡിലുമുള്ള മസിലിനെല്ലാം.